ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. എല്ലാ പ്രിയപ്പെട്ട ആത്മബന്ധുക്കൾക്കും സാഷ്ടാംഗ ദണ്ഡ നമസ്കാരം. നമ്മുടെ വ്യക്തി ജീവിതം വളരെ ശ്രേയസ്കരമായി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കാത്തവര് ആരും തന്നെ ഉണ്ടാകില്ല. എല്ലാവർക്കും ആഗ്രഹമുണ്ട് നല്ല ജീവിതം കൊണ്ട് നടക്കാൻ. പക്ഷേ സാധിക്കുന്നില്ല. സാധിക്കാതെ തകർന്ന് തരിപ്പണമാകുമ്പോൾ, കുടുംബ പ്രശ്നങ്ങൾ വരുമ്പോൾ നാം മറ്റൊരു പ്രശ്നക്കാരനെ തേടിപ്പോകുന്നു. ആ പ്രശ്നക്കാരനാണ് പ്രശ്നക്കാരൻ തന്നെ. പ്രശ്നക്കാരൻ ചില പ്രശ്നങ്ങളൊക്കെ വിധിക്കുന്നു. നമ്മുടെ ജീവിതത്തെ വീണ്ടും പ്രശ്നങ്ങളിൽ നിന്നും പ്രക്ഷ പ്രശ്നങ്ങളിലേക്ക് ചാടിക്കുന്നവൻ്റെ പേരാണ് പ്രശ്നക്കാരൻ. അപ്പോൾ മന്ദബുദ്ധികളായ, മന്ദബുദ്ധി പറഞ്ഞാൽ സാധാരണ ഗൃഹസ്ഥാശ്രമികളെയാണ് മന്ദബുദ്ധി എന്ന് വൈദിക സംസ്കൃതിയിൽ പറയുന്നു. അപ്പോൾ നമ്മുടെ ഈ ശ്രേയസ്കരമായ ജീവിതം അത് നാം സ്വന്തമാക്കാൻ അല്പസ്വല്പം ഇതിനു വേണ്ടി പ്രവർത്തിക്കണം. അപ്പോൾ അല്പസ്വല്പം നാം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നത് കാരണം I A S പഠിച്ച് പാസ്സാകാതെ ആരും കളക്ടറാവില്ല, എം ബി ബി എസ് പഠിച്ച് പാസ്സാവാതെ ആരും ഡോക്ടറാവില്ല, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച് പാസ്സാവാതെ ആരും എഞ്ചിനീയർ ആവില്ല, പി എസ് സി പഠിച്ച് പാസ്സാവാതെ പി എസ് സി ജോലി കിട്ടൂല. ജീവിതവും ഇതുപോലെയാണ്. സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ വേദമാതാവിനെയും ഭഗവത്ഗീതയെയും ബ്രഹ്മസൂത്രത്തെയും ഭാഗവതത്തെയും ഈ ധർമ്മശാസ്ത്രങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. എനിക്ക് ഈ മുസ്ലിങ്ങളെ വലിയ ബഹുമാനമാണ്. കാരണം അവർക്ക് നിർബന്ധിതമായ മതപഠനമുണ്ട്.
ക്രിസ്ത്യാനികളെയും വലിയ ബഹുമാനമാണ്. കാരണം നിർബന്ധിതമായിട്ട് അവർക്ക് സൺഡേ ക്ലാസ് ഉണ്ട്. പക്ഷേ ഹിന്ദുക്കളായ ജന്തുക്കളുടെ നമ്മുടെ അവസ്ഥ ഗോപി ഗോപി. ഞാനിവിടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ വേദപാഠശാലയിലെ കുട്ടികളെ വേദവും ഭഗവത്ഗീതയും പഠിപ്പിക്കുന്നു. ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ വേദപാഠശാലയിലെ കുട്ടികളെ വേദവും ഭഗവത്ഗീതയും ധർമ്മശാസ്ത്രങ്ങളും പഠിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ അപ്പോൾ ഈ ഒരു ക്രിസ്ത്യൻ പള്ളിയിലും ബൈബിളില്ലാത്ത ഒരു ക്രിസ്ത്യൻ പള്ളി കാണിച്ചു തരാൻ പറ്റില്ല. ഖുറാനില്ലാത്ത ഒരു മുസ്ലിം പള്ളി ലോകത്തില്ല. എന്നാൽ ഋഗ്വേദമോ യജുർവേദമോ സാമവേദമോ അഥർവവേദമോ ഏതെങ്കിലും ഒരു വേദം ഒരു വേദമുള്ള ഒരു ക്ഷേത്രം ശരണമയ്യപ്പ, ഞാൻ സോഷ്യൽ മീഡിയകളിലൂടെ പറയുന്നില്ല. നോക്കൂ, ഇതാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ ഹൈന്ദവ സംസ്കൃതി, വേദമാതാ കുടുംബ സങ്കല്പത്തിലുള്ള ഈ സംസ്കൃതി അത്യത്ഭുതകരമാണ്, അത്യത്ഭുതകരമാണ്. മുൻ ശബരിമല മേശാന്തിയും വേദപണ്ഡിതനും ഭഗവത്ഗീത ഭാഗവത പണ്ഡിതനുമായ ശംഭുവാധ്യായരുടെ മകനാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ശരണമയ്യപ്പ തൃണവൽ തൃണരൂപേണ രോമരൂപേണ ഞാൻ ശബരിമലയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ വർഷങ്ങളായിട്ടുള്ളതാണ്. അവിടെ ഞാൻ അവിടെ വരുന്ന ഭക്തജനങ്ങളോടൊക്കെ ചോദിക്കും, അയ്യപ്പനെ പാത്താച്ചാ? ആമ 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 പാത്താച്ച് പാത്താച്ച്, അയ്യപ്പനെ കണ്ടു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ എൻ്റെ കുട്ടികളൊക്കെ തൊഴുതിട്ട് വേദപാഠശാല വരുമ്പം വൈക്കത്തപ്പനെ തൊഴുതോ ഗുരുജി, വൈക്കത്തപ്പനെ തൊഴുതു. ഉദയനാപുരത്തമ്പലത്തിൽ ക്ലാസ് എടുക്കാൻ വന്ന കുട്ടികളോടൊക്കെ ചോദിക്കും, മക്കളെ ഉദയനാപുരത്തപ്പനെ തൊഴുതോ? ആ ഉദയനാപുരത്തപ്പനെ കണ്ടു, തൊഴുതു. അത്ര സന്തോഷത്തിലാണ് ഇവരൊക്കെ. കണ്ടു തൊഴുതു ഭഗവാനെ എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് ഹൈന്ദവ സംസ്കൃതി. ഇത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം, അറിയണം. നമ്മളെ മക്കളെയും വരും തലമുറയെയും പഠിപ്പിക്കണം. ഒരു പള്ളിയിലച്ഛനും ഒരു ബിഷപ്പും ഇന്നേ വരെ യേശുവിനെ ഞാൻ കണ്ടു, ദൈവത്തെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ടില്ല. ശരണമയ്യപ്പ ക്ഷമിക്കണം. ഒരു പള്ളിയിലെ അവരെ ആരൊക്കെയാണ് ഉണ്ടാവുക, അവരാരും ഞാൻ അള്ളാഹിനെ കണ്ടു എന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇതാണ് സെമിറ്റിക് മതങ്ങളും ഈ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയും തമ്മിലുള്ള വ്യത്യാസം. നോക്കൂ, ഒരു ശിവൻ, ഒരു പാർവതി, ഒരു ഗണപതി, ഒരു സുബ്രഹ്മണ്യൻ, ഒരു അയ്യപ്പസ്വാമി. ഈ ഫാമിലി ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ താഴത്തിരിക്കുന്നുണ്ടാവും പാർവതീ ദേവിയുടെ ഒരു സിംഹം, ശിവൻ്റെ ഒരു കാള, അയ്യപ്പസ്വാമിയുടെ ഒരു പുലി, ഗണപതിയുടെ ഒരു എലി, സുബ്രഹ്മണ്യൻ്റെ ഒരു മയില്, അയ്യപ്പസ്വാമിയുടെ പുലി അപ്പുറത്തുണ്ടാവും, പരമേശ്വരൻ്റെ ഒരു സർപ്പം, സുബ്രഹ്മണ്യൻ്റെ ഒരു സർപ്പം. ഇങ്ങനെ വ്യത്യസ്തമായ ആറ്റിറ്റ്യൂഡുകളുള്ള പരസ്പരം ശത്രുതയുള്ള മൃഗങ്ങളൊക്കെ കുടുംബമെന്ന സങ്കല്പത്തിൽ ഐക്യത്തിൽ ഇരിക്കുന്നതായി കാണാൻ പറ്റും. അപ്പോൾ വ്യത്യസ്തമായ ആശയങ്ങളുള്ള ഈ ദേവീദേവന്മാരും ഈ സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും ഒന്നിച്ചു കൂടുമ്പോൾ ഇമ്പമുള്ള ഒരു വിഷനും മിഷനുമാണ് ഭാരതീയ ഹൈന്ദവ സംസ്കൃതി. ഇത് നാം അറിയണം, ഇതിനെ വികസിപ്പിക്കണം. അതുകൊണ്ട് ഈ ഹിന്ദു സംസ്കാരത്തെ തകർക്കാൻ ഒരു ബാബർക്കോ ഒരു മുസ്ലിം ടെററിസത്തിനോ ഒരു കുരിശ് കൃഷിക്കോ സാധ്യമല്ല. അസന്നിഗ്ധമായി ഞാൻ പറയുകയാണ്. കാരണം വീട് കുടുംബം എന്ന പശ്ചാത്തലമാണ്. ഇത് പറയുമ്പോഴാണ് നമ്മുടെ വീട് എന്ന സങ്കല്പം. നമ്മളൊക്കെ വീട്ടിൽ ഉമ്മറത്ത് മിക്ക വീടുകളിലും വാഴയുണ്ടാവും. ഈ വാഴ ഒരു മഹത്തായ സന്ദേശത്തിൻ്റെ പ്രതീകമാണ്. വാഴയ്ക്ക് ആദ്യം തളിലെര മഞ്ഞ ഇലയിങ്ങനെ വരും. അത് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വിടർന്ന് വികസിച്ച് അതിഗംഭീരമായ പച്ച ഇലയാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ പൊട്ടി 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 ഉണ്ടാവും. അവിടെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മെല്ലെ മഞ്ഞ കളറാവും. അത് ദിവസം മെല്ലെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചെരിഞ്ഞ് കിടക്കും. ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ അത് കരിയിലയായി താഴെ വീണിട്ടുണ്ടാകും. ഇത്രയേ ഉള്ളൂ. ആ വാഴ നമ്മോട് പറയുന്നു, തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ. ഈ തൽക്കാലത്തേക്കുള്ള ദുനിയാവ് കണ്ട് മയങ്ങാതെ എപ്പോഴും മരണം നിൻ കൂടെയുണ്ട്. ദുഃഖ ദുരിത പൂരിതമായ വാർദ്ധക്യവും മരണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. ഈ മഹത്തായ സന്ദേശമാണ് ആ കരിയില നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ സ്ഥാനമാനങ്ങൾ കൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചില. ജ്ഞാനപ്പാനയിലെ പൂന്താനം തിരുമേനി നമ്മുടെ നമ്മെ പഠിപ്പിച്ചില്ലേ? ഇത് കൃത്യമായി പറയുന്നു, ഋഷി പറയുന്നു. ഇതിന് നല്ല ഒരു മന്ത്രമുണ്ട്. എന്താണ്? അധികാരഞ്ച ഗർഭം ച ഋണഞ്ച ശ്വാനമൈഥുനം ആരംഭേ ജനയൻ സൗഖ്യം അന്തേ പരമദുഃഖകരം ഭവേത്. ഇവിടെ ശ്രേയസ്കരമായ ഒരു ജീവിതം, പ്രേയസ്സുള്ള ജീവിതമല്ല മദ്യവും മയക്കുമരുന്നും മാംസവും കഴിച്ച് ഒരു വൃത്തികെട്ട പ്രേയസ്കരമായ ജീവിതം ആണ് നിങ്ങൾ നയിക്കുന്നത് എങ്കിൽ അവിടെ നിന്നും ശ്രേയസ്കരമായ ഒരു ജീവിതത്തിലോട്ട് ഉയരണം. ആ പ്രേയസ്കരമായ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ, നമ്മളെ എടുത്തുചാട്ടം എന്താണ്? മഹാഭാരതം തന്നെ ഒരു എടുത്തുചാട്ടമല്ലേ എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ദുര്യോധനന്റെ യുദ്ധക്കൊതി എന്തിന്? അർജുനന് പോലും യുദ്ധക്കൊതി എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത. ആ അർജുന, കൃഷ്ണ ഇവിടെ വാടോ, നീ തേരാളിയല്ലേ, നീ ഡ്രൈവറല്ലേ, വണ്ടി എടുക്ക്, ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി, എൻ്റെ കയ്യിൽ ഗാണ്ഡീവമുണ്ട് എന്നും പറഞ്ഞ് സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. ജഡ്ജി ഡ്രൈവറോട് വിധിക്കുന്നത് പോലെയാണ് പറഞ്ഞത്. എന്നിട്ടോ അവിടെ ചെന്നിട്ടോ എന്താ സംഭവിച്ചത്? ദുഷ്ടയമ സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. അവിടെ യുദ്ധരംഗത്ത് ചെന്ന് അവിടെ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സീതന്തി മമഗാത്രാണി മുഖഞ്ച പരിശുഷ്യതേ വേപതുശ്ച ശരീരേമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസൃതേ ഹസ്താത്. ഗാണ്ഡീവം സംസൃതേ ഹസ്താത് ഭ്രമതി വചമേ മനഃ. കയ്യിൽ നിന്നും ആയുധം താഴത്ത് പോയി. എന്നിട്ടോ ഭ്രാന്തനെ പോലെയാണ് അർജുനൻ ഉണ്ടായത്. ജീവിതത്തിന്റെ എടുത്തുചാട്ടമുള്ള വ്യക്തികൾക്ക് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം നടക്കുമ്പോൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ, ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഭ്രാന്തനെ പോലെ ആവും എന്നുള്ളതാണ് മഹാഭാരതം ഇവിടെ. അതുകൊണ്ട് ആദ്യം തന്നെ ഋഷി പറയുന്നു അധികാരം ച. അധികാരം ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സെട്ര എക്സെട്ര എക്സെട്ര. അധികാരം നമുക്കിപ്പോൾ അറിയാം, അധികാരത്തിൽ ഇരുന്ന ആളാണ് നമ്മളെ തൊട്ടടുത്ത രാഷ്ട്രമായ ബംഗ്ലാദേശ്. അവിടെ ഷെയ്ഖ് ഹസീന ഇപ്പം എന്തായി? ഗോപി. അപ്പൊ അധികാരം ആദ്യം ഭരണത്തിലുണ്ടാകുമ്പോൾ നല്ല ഗംഭീര സന്തോഷം. ഇപ്പോ അഭയാർത്ഥിയായി ഭാരതത്തിൽ ജീവിക്കുകയാണ്. ഋഷി സുനക് കുറച്ചു നാൾ കഴിയുമ്പോൾ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനുടമയായ ബ്രിട്ടീഷുകാരനെ ഭരിച്ചത് എൻ്റെ ഹിന്ദു സഹോദരനാണ്. അവിടെ എൻ്റെ ധർമ്മശാസ്ത്രമായ ഭഗവത്ഗീത തൊട്ടിട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ആ ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയായിട്ടുണ്ടാവുക എന്തായിരുന്നു? ഇന്ന് അദ്ദേഹം ആരാണ്? ഒന്നുമല്ല. അപ്പൊ അധികാരം ച, ഈ അധികാരമെല്ലാം നമുക്ക് നഷ്ടപ്പെടും. ഓർമ്മിക്കുന്നത് നല്ലത്. അത് ഏത് I A S ഓഫീസറായാലും ഏത് I P S ഓഫീസറായാലും ഏത് ഡെപ്യൂട്ടി തഹസിൽദാരായാലും ഏത് തഹസിൽദാരായാലും ഏത് ജഡ്ജി ആയാലും ഏത് രാഷ്ട്രപതിയായാലും ഏത് പ്രധാനമന്ത്രിയായാലും ഏത് മുഖ്യമന്ത്രിയായാലും ശ്രദ്ധിക്കണം, ഒരു നാൾ ഈ അധികാരം നമുക്ക് നഷ്ടപ്പെടും. ഈ അധികാരം നമുക്ക് നഷ്ടപ്പെടും. ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് ഋഷി നമ്മെ തൊട്ട് കാണിച്ചു തരുന്ന ഈ അധികാരം കയ്യിൽ കിട്ടുമ്പോൾ സന്തോഷം ഉണ്ടാവും, അത് നഷ്ടപ്പെടുമ്പോൾ ഡിപ്രഷനായിരിക്കും, ഡിപ്രഷനായിരിക്കും, ദുഃഖത്തിൻ്റെ തീരാക്കയത്തിലായിരിക്കും. അപ്പൊ ശ്രദ്ധിക്കണം, അധികാരം ച ഗർഭം ച, അധികാരവും അതുപോലെ തന്നെ ഗർഭവും. നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നല്ല പരമാനന്ദ ലൈംഗിക ആനന്ദ ലൈംഗിക അനുഭൂതി ലഭിക്കും, ഇല്ലേ? ലഭിക്കും. അതുകൊണ്ടാണ് പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ വാക്, പാദ, പാണി, പായു, ഉപസ്ഥ. പായു എന്താണ്? ഭോഗം, മൈഥുനം. ഋഷീശ്വരന്മാർ പറയുന്നത് തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ഗർഭം, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയിൽ ഒരു ഋഷി തന്നെയുണ്ട്, വാത്സ്യായന ഋഷി. അദ്ദേഹം ഒരു ശാസ്ത്രം തന്നെ എഴുതിയിട്ടുണ്ട്, കാമശാസ്ത്രം. ഇത് പഠിക്കുന്നത് ജീവിതം ആനന്ദകരമായി കൊണ്ടു നടക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ വളരെ സന്തോഷം. എന്നാ വിശേഷമായാൽ, ഗർഭിണിയായാൽ ആ നിമിഷം മുതൽ പ്രസവിക്കുന്നത് വരെ അല്ല, പ്രസവിച്ചു കഴിഞ്ഞതിന് ശേഷവും പരമദുഃഖമായിരിക്കും, പരമദുഃഖമായിരിക്കും. ഈ സത്യത്തെ ഋഷി ഇവിടെ അനാവരണം ചെയ്യുകയാണ്. അധികാരം ച ഗർഭം ച ഋണം ച ഋണം ച, അതുപോലെയാണ് എന്ത്? കടം. ഈ കടം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, ഒരാളുടെ നമ്മളിപ്പോൾ ഒരാളുടെ വീട്ടിൽ പോയി അവർ ഗംഭീരമായിട്ട് നമുക്ക് സ്വീകരണം തന്നു, അതൊരു കടമാണ്. അവർ തിരിച്ചു വരുമ്പോഴത്തേക്കും അതിനേക്കാൾ വലിയ കടം നമ്മൾ വീട്ടേണ്ടി വരും. അപ്പോഴത്തേക്കും മിക്കവാറും നമ്മൾ റിട്ടയർഡ് ആയിട്ടുണ്ടാവും, അപ്പോഴത്തേക്ക് ഗോപി. അപ്പോൾ ഈ ഒരു ഒരു സംസ്കൃതിയുണ്ട്. ഈ ശങ്കരാചാര്യരുടെ അവതാരത്തിന് തൊട്ട് മുന്നേ ഇവിടെ ഒരു ഒരു സംസ്കൃതി ഉണ്ടായിരുന്നു. എഴുപത്തി മൂന്നോളം മതങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഒരു മതക്കാരുണ്ടായിരുന്നു. ചാർവണക സിദ്ധാന്തം എന്താണ്? ഋണം കരോതി ഘൃതം പിബേതി ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുത. ഋണം കരോതി, എല്ലായിടത്തും കടം മേടിക്കുക, എന്നിട്ടോ ആഹാരം കഴിക്കുക, ചത്ത് പോയി കഴിഞ്ഞാൽ കടം തിരിച്ചടക്കും വേണ്ട. ഭസ്മീഭൂതസ്യ ദേഹസ്യ, ഭസ്മമായി കഴിഞ്ഞാൽ പുനര തിരിച്ചു വരൂല, അതുകൊണ്ടൊന്നും അടക്കണ്ട. ഇതാണ് ഈ ഈ ഈ ഈ ഈ ഈ മതസ്ഥരുടെ ചാർവണക സിദ്ധാന്തം. അപ്പോ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, കടം, കടത്തിൽ ജനിച്ച് കടത്തിൽ വളർന്ന് കടത്തിൽ മരിക്കുന്നവൻ്റെ പേരാണ് മലയാളി. നമ്മളൊക്കെ മരിക്കുമ്പോൾ നമ്മളെ വീട്ടിൽ ഭാര്യയും മക്കളും മക്കളെ മക്കളും കരയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എവിടെ നിന്നൊക്കെ ലോൺ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ചിന്ത. അപ്പോൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിലോ ലോൺ എമൗണ്ട്, അതിൻ്റെ മുകളിൽ പലിശ, പലിശയും പലിശയ്ക്ക് മുകളിലും കൂട്ടുപലിശ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലോൺ എടുക്കും, ഈ ലോൺ എടുത്ത് ഇങ്ങോട്ട് എടുക്കും, അപ്പുറത്തൊരു ചിട്ടി പിടിക്കും, ആ ചിട്ടി പിടിച്ച് ഇങ്ങോട്ടാക്കും. അങ്ങനെ ഈ സാമ്പത്തിക പരാധീനതയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ഈ പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു പ്രശ്നക്കാരൻ്റെ അടുക്ക് പോവും. പ്രശ്നക്കാരൻ പറയും, ഒരു വലിയ ചാർത്ത് കൊടുക്കും, അല്ലെങ്കിൽ സാമ്പത്തിക പരാധീനതയിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ ഒരു വഴിപാടുണ്ട്, ആ വഴിപാട് കഴിച്ചാൽ മതി പറയും. ആ വഴിപാടിൻ്റെ എമൗണ്ടാണ് മുപ്പത്തി മൂവായിരം ഉറുപ്പ്യ. അപ്പോൾ വീണ്ടും വില്ലേജ് ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കും. ഇങ്ങനെ കടത്തിൽ മുങ്ങിക്കുളിക്കുന്നു. പിന്നെയോ അടുത്തതോ ഒരു ഹൗസിംഗ് ലോൺ ഉണ്ടാവും, ഒരു കാർ ലോൺ ഉണ്ടാവും, ഒരു പേഴ്സണൽ ലോൺ ഉണ്ടാവും, പിന്നെ കുറച്ച് ഗോൾഡ് ലോണൊക്കെ ഉണ്ടാവും, പിന്നെ മക്കളെ പേരിലൊരു ഗോ ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ട്. ഉള്ള സ്വർണം മുഴുവൻ വിറ്റിട്ടും പെറുക്കിയിട്ടും കുറച്ച് പൈസ അവന് എഡ്യൂക്കേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം വിദേശ പഠനത്തിൻ്റെ ഒരു ട്രെൻഡാണല്ലോ. അപ്പൊ അവസാനം പുഴുത്ത് നരകിച്ച് മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ലാതെ കടത്തിൽ മുങ്ങിക്കുളിച്ച് മരിക്കും. ഇത് ഇത് മലയാളീനെ ഉദ്ദേശിച്ച് ഋഷി എഴുതിയതല്ലേ? അധികാരം ച ഗർഭം ച ഋണം ച പിന്നെ ശ്വാനമൈഥുനം. പട്ടി ഇണചേരുന്നത് പോലെ ഇങ്ങനെ നശിക്കരുത്, ഇങ്ങനെ അധപ്പതിക്കരുത്.
ഞാൻ പറഞ്ഞതാന്ന് പറഞ്ഞ് എൻ്റെ മേക്കിട്ട് ആരും കയറി വരരുത്. ഋഷി പറഞ്ഞാണ് ശ്വാനമൈഥുനം. ശ്വാനം എന്ന് പറഞ്ഞാൽ പട്ടി, മൈഥുനം എന്ന് പറഞ്ഞാൽ ഇണചേരുക. പട്ടി ഇണചേരുന്നത് പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ. എന്താ ശ്വാനമൈഥുനം? പട്ടി ഇണചേ, എല്ലാ ജീവജാലങ്ങളും എല്ലാ ജീവികളും ഇണചേരുന്നു. പക്ഷേ വളരെ വ്യത്യസ്തമായ ഒരു മൈഥുനമാണ് എന്ത്? ശ്വാനമൈഥുനം. എന്താണ്? ആ പെൺപട്ടിയും ആ ആണുപട്ടിയും തമ്മിൽ ഇണ ചേർന്ന് കഴിഞ്ഞാൽ ആ ഇണ ചേരുന്ന സന്ദർഭത്തെങ്കിൽ ആ ഔട്ടർ ഡിസ്ചാർജ് ഉണ്ടാവുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഈ ആൺപട്ടിയുടെ ആ ലിംഗത്തിൻ്റെ ഭാഗത്തിൽ ഒരു ബൾബ്സ് ഗ്ലാറ്റീസ് ഗ്രന്ഥി, ബൾബ് ഗ്ലാറ്റീസ് ഗ്രന്ഥി പറഞ്ഞൊരു ഗ്രന്ഥിയുണ്ട്. ഈ ഗ്രന്ഥി അങ്ങ് വീർത്ത് വലുതാവും. ഇത് വീർക്കുന്നതോടുകൂടി പെൺപട്ടിയുടെ ജനനേന്ദ്രിയം ചുരുങ്ങുകയും ചെയ്യും. അപ്പൊ ഇത് അതിനകത്ത് ലോക്കാവും, ഇത് അതിനകത്ത് ലോക്കാവും. ലോക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് പട്ടിയും തമ്മിൽ വേർപെട്ട് പോകാൻ പറ്റില്ല. പിന്നെ നാട്ടുകാരിതിനെ കല്ലെറിയായി, തല്ലിയായി, ഓടിക്കുകയായി. ഒട്ടും ബുദ്ധിയില്ലാത്ത മലയാളി മാത്രമേ ഇത് ചെയ്യുള്ളൂ, വേറെ ഒരാളും ചെയ്യില്ല. അപ്പൊ ഈ കല്ലേറും തല്ലും കൊള്ളുന്നു. ഇതുപോലെ മലയാളി അധികാരമുള്ള സമയത്ത് അധികാരത്തിൻ്റെ ഗർവ് കാണിച്ച് പിന്നീട് തല്ലുകൊള്ളുന്നു, കല്ലേറ് കൊള്ളുന്നു, കടം സന്തോഷമായിട്ട് പോയിട്ട് മേടിക്കുന്നു. മേടിച്ച് ആ കടത്തിൻ്റെ പ്രശ്നത്തിൽ, സാമ്പത്തിക പ്രശ്നത്തിൽ നരകിച്ച് നശിക്കുന്നു. ഇങ്ങനെ ഉള്ള ജീവിതത്തിൽ നിന്നും അന്തേ പരമദുഃഖകരം ഭവേത്. എല്ലാം ആദ്യം വളരെ സന്തോഷത്തോടു കൂടി തുടങ്ങി അവസാനം ദുഃഖത്തിൽ അവസാനിക്കുന്നു. നമ്മുടെ ജീവിതം സന്തോഷത്തിൽ തുടങ്ങി ദുഃഖത്തിൽ അവസാനിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. പഞ്ചസാര കഴിക്കുമ്പോൾ നല്ല മധുരം, പിന്നെ അങ്ങോട്ട് കൊളസ്ട്രോൾ വർദ്ധിക്കും. പഞ്ചസാര മുഴുവൻ കൊളസ്ട്രോളാണ്, ഷുഗർ അങ്ങോട്ട് വർദ്ധിക്കും. ആദ്യം ചാരായം ബിവറേജൊക്കെ മേടിക്കും, ആദ്യം ഒരു ലഹരിയൊക്കെ തോന്നും, പിന്നെ അവസാനം കരളും പോയി, കിഡ്നിയും പോയി, സർവ്വതും പോയി, ആർക്കും വേണ്ടാതെ പുഴുത്ത് നരകിച്ച് മരിക്കും. മാംസവും ബീഫും മുതലായവയൊക്കെ കഴിക്കും. ആദ്യം കഴിക്കുമ്പോൾ അതിൽ കുറേ ഈ ശവത്തിൽ കുറേ മസാലയൊക്കെ ചേർത്ത് ആ മസാലയുടെ രുചിയൊക്കെ തോന്നും. അവസാനത് ക്യാൻസറിലെത്തുന്നു. മയക്കുമരുന്നും ആദ്യം ഒരു ഇൻട്രസ്റ്റൊക്കെ തോന്നും, പിന്നെ നമ്മളെ കംപ്ലീറ്റ് ഇൻറ്റേർണൽ ഓർഗൻസുകൾ കംപ്ലീറ്റ് തകർന്ന് തരിപ്പണമായി, ന്യൂറോ സിസ്റ്റങ്ങൾ മുഴുവൻ തകർന്ന് ജീവിച്ചിരിക്കുന്ന ശവങ്ങളായി പിന്നീട് മാറുന്നു. ആ സന്ദർഭത്തിൽ ഭാര്യ ബിഭതി തസ്മിൻ കായി, ഈ ശവം പോലുള്ള ജീവിതത്തെ ഭാര്യ പോലും വെറുക്കുന്നു, മക്കൾ പോലും വെറുക്കുന്നു.
ആരെ? ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് പോലെ. ഇതുപോലെയാണ് ഈ സോഷ്യൽ മീഡിയ, വാട്സാപ്പും. നമ്മൾ ആദ്യം ഒരു ഫ്രണ്ട്സിന് കിട്ടി, പടപട അടിച്ചു, അങ്ങനെയായിട്ട് ഊണ് കഴിച്ചോ കിടന്നോ ഉറങ്ങിയോ ഭക്ഷണം കഴിച്ചോ ഇത് ചോദിച്ചോ ഫേസ്ബുക്കിൽ. അവസാനം ശല്യം സഹിക്കാൻ വയ്യാതെ നമ്മൾ എന്ത് ചെയ്യും? അവസാനം ബ്ലോക്കാക്കും. എല്ലാ ഫ്രണ്ട്ഷിപ്പും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ, അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്ഷിപ്പും തുടങ്ങും വളരെ ഗംഭീരമായി. പിന്നെ എന്താവും? മെല്ലെ മെല്ലെ നമ്മുടെ വ്യക്തിത്വത്തിലോട്ട് കടക്കും, കടം ചോദിക്കും, പിന്നെ ഒന്നിക്കൽ ഒളിച്ചോട്ടം, അല്ലെങ്കിൽ അനശ അനാശാസ്യത, അല്ലെങ്കിൽ ഏതെങ്കിലും വൃത്തികേടിലേക്ക്, അല്ലെങ്കിൽ ഹണി ട്രാപ്പിലോട്ട്, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് ലിവിങ് ടുഗദർ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ജോബും ഇതുപോലെ തന്നെയാണ്. ആദ്യം ഗംഭീരമായിട്ട് ജോലിക്കെല്ലാം പോയി, പിന്നെ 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 മര്യാദയ്ക്ക് പോകാണ്ട് ലീവ് എടുത്ത് ശമ്പളം കിട്ടാണ്ട് ഒക്കെ സർവ്വ കട്ടിങ്ങും സർവ്വ ഇതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കണം, റിട്ടയർമെൻ്റ് ആകുമ്പോൾ ഒരു കൊളസ്ട്രോള്, ഒരു ബി പി, ഒരു ഷുഗറ്, ഒരു ഹാർട്ട് അറ്റാക്കുമായി, ഒരു മഹാരോഗിയായി നമ്മളുടെ ജീവിതത്തെ തകരുന്നു. അപ്പോൾ എന്തിന് ഒരു മാരേജ് പോലും ആദ്യമൊക്കെ ഹണിമൂണായി ഗംഭീരായി നടക്കും, പിന്നീട് പിന്നീട് ഹണിമൂണിന് പകരം കറുത്ത വാവായി മാറും. അപ്പോൾ ദുഃഖ ദുരിത രോഗാകൃതമായ ഒരു വാർദ്ധക്യമുണ്ട് എന്ന് നാം ഓർക്കണം. അത് ഓർത്തുകൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തിന്മകളൊക്കെ കുറയും. നന്മാധിഷ്ഠിതമായി ജീവിക്കാനാണ് ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് തസ്മാ ജാഗ്രത ജാഗ്രതേ ജാഗ്രതേ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തസ്മാ സർവേഷു കാലേഷു മാ മനുസ്മര യുധ്യജ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, എന്നെ ഓർത്തുകൊണ്ട് നിന്റെ ജീവിതത്തിലെ ഓരോ പടവുകളും പവിത്രമാക്കണം, പരിശുദ്ധമാക്കണം, അഗ്നിശുദ്ധി വരുത്തണം, സന്തോഷപ്രദമാക്കണം. എങ്കിൽ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ നമുക്ക് ഒരു വാക്കിംഗ് സ്റ്റിക്കായി ഈ വേദമാതാവിനെയും ഈ ഭഗവത്ഗീതയും ധർമ്മശാസ്ത്രങ്ങളെയും കൊണ്ട് നടത്തി ജീവിതത്തിൻ്റെ വാർദ്ധക്യം പോലും ആനന്ദപ്രദമായി സുഗന്ധപൂരിതമായി ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു വാർദ്ധക്യത്തിലുള്ള ഭർത്താവ് സ്വപ്നം കാണാത്ത ഭാര്യമാരില്ല. മക്കൾ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ വാർദ്ധക്യം സ്വപ്നം കാണാത്ത അച്ഛനില്ല. കുഞ്ഞുമക്കൾ നമ്മളെ നെഞ്ചോട് ചേർത്ത് എപ്പോഴും നമ്മളോട് എളുപ്പം അവരെ നമ്മൾ ആസക്തി ചെയ്യുകയും അവർ നമ്മളെ ആസക്തി ചെയ്യുന്ന ഒരു ജീവിതം കൊണ്ട് നടക്കണമെങ്കിൽ ഈ വേദങ്ങളും ഭഗവത്ഗീതയും ഭാഗവതവും ധർമ്മശാസ്ത്രങ്ങളെ പഠിച്ച് പഠിപ്പിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പ്രചരിപ്പിക്കണം. ഇത് നിങ്ങളും ചെയ്യണം. നിങ്ങളും ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി സോഷ്യൽ മീഡിയകളിലൂടെ എഴുതുകയോ ഇതുപോലെ നാല് വാക്ക് പറയുകയോ ഒക്കെ ചെയ്ത് ഇതിനെ പ്രചരിപ്പിക്കണം. അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മറ്റുള്ളവരിലെല്ലാവരിലും എത്തിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ.